എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ചെടികളെ പറ്റി തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നമ്മുടെ കയ്യിൽ രൂപയൊന്നുമില്ല വളമുണ്ടാക്കാൻ, അങ്ങനെ നിങ്ങൾ സങ്കടപ്പെടേണ്ട. വെറും ഒന്നും ഒരു രൂപ പോലും ചിലവാക്കാതെ നമുക്ക് നല്ല വളമുണ്ടാക്കാം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരം തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ വിചാരിക്കും ചേച്ചി എന്തിനാണാവോ കാട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നേക്കണമെന്ന്. ഈ ചെടി കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഏത് നമ്മുടെ അധിക സ്ഥലമില്ലെങ്കിൽ കൂടിയും ഈ ചെടി എല്ലായിടത്തും പടർന്ന് പന്തലിച്ച് കിടക്കണത് കാണാം. ഒരു വളവും വേണ്ട, ഒന്നും വേണ്ട, തന്നെത്താനെ പടർന്നങ്ങ് വന്നോളും നമ്മളെ ശല്യപ്പെടുത്താനായിട്ട്. ഈ ചെടിയുടെ പേര് മിക്കവർക്കും അറിയായിരിക്കും, ധൃതരാഷ്ട്ര പച്ച എന്നാണ് ഇതിൻ്റെ പേര്. എന്തുകൊണ്ടാണ് ആ പേരങ്ങനെ വന്നത്? ആരാണ് ധൃതരാഷ്ട്രർ? മിക്കവർക്കും അറിയായിരിക്കും. മഹാഭാരതത്തിലെ ശക്തനായ ഒരു കഥാപാത്രമാണ്. അതായത് കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ കൗരവരുടെ അച്ഛനാണ് ധൃതരാഷ്ട്രർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യുദ്ധത്തിൽ പാണ്ഡവരെ പരാജയപ്പെടുത്തിയ ദേഷ്യത്തിൽ ഭീമനെ ഒന്ന് കെട്ടിപ്പിടിച്ചങ്ങ് ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിക്കാൻ ധൃതരാഷ്ട്രർ വിചാരിച്ചു. അതായത് ശരിക്കും ഉള്ളിൽ ദേഷ്യം കൊണ്ടാണ് ഭീമനെ ഒന്ന് ഞെക്കി കൊന്നേക്കാം എന്നാണ് ആൾ കരുതിയത്. അതിന് പകരമായിട്ട് അപ്പോൾ ഭീമന് പകരം ഒരു പ്രതിമ അവിടെ വെച്ച് പ്രതിമ ധൃതരാഷ്ട്ര ആലിംഗനത്തിൽ പൊടിഞ്ഞു പോയി എന്നാണ് നമ്മൾ കഥയിൽ കേട്ടേക്കണത്, മഹാഭാരതത്തിൽ വായിച്ചേക്കണത്. അതുകൊണ്ടാണ് ഈ ആ പേര് ഈ പച്ചയ്ക്ക് വരാൻ കാരണം. എന്താണ്? ഏത് ചെടിയിലേക്ക് പടർന്നു കയറണോ ആ ചെടിയെ ഞെക്കി കൊന്നുകളയും. വാഴയാവട്ടെ, ഏത് ചെടിയാവട്ടെ, നമ്മുടെ വീട്ടിലെ ഏത് ചെടിയിലേക്കും അത് പടർന്നു കയറും. അത് നമ്മൾ അതിൻ്റെ വിത്തുകളിങ്ങനെ പൊടി പോലെ പറന്ന് എല്ലായിടത്തും വന്ന് നിറയെ ചെടിയായിട്ട് വളരും. പടർന്നു കയറുന്ന ചെടിയായതുകൊണ്ട് എല്ലാ ചെടിയിലേക്കും കയറും. പക്ഷേ ഈ ചെടി കൊണ്ട് നമുക്ക് ഈ ദുഷ്ടനായ ഈ ഉപകാരമില്ല, നമുക്ക് ഉപകാരമില്ല എന്ന് തോന്നുന്ന ഈ ചെടി കൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്രദമായൊരു വളം ഉണ്ടാക്കിയെടുക്കാം. നിറയെ നിറയെ പൊട്ടാസ്യം ഒക്കെയുള്ള നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഈ ചെടിയെ നമുക്ക് നശിപ്പിക്കാം, നമ്മുടെ കൃഷിയിടങ്ങൾ നശിപ്പിച്ച് കളയാം, പിന്നെ നമുക്ക് നല്ലൊരു വളവും ഉണ്ടാക്കിയെടുക്കാം. അതാണ് നിങ്ങളായിരുന്നു ഷെയർ ചെയ്യണത്. ഈ പറമ്പിൽ മുഴുവനും ഈ ചെടിയാണ് കേട്ടോ, എല്ലാത്തിലേക്കും പടർന്നു കയറും ഇത്. അപ്പം ഞാനത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ പറമ്പിലുള്ളത് മുഴുവനും പറിച്ചെടുക്കാം. എന്നിട്ട് ഒരു ബക്കറ്റിലേക്കോ ഒരു വലിയ പാത്രത്തിലേക്കോ ഇട്ട് വെച്ച് ഞാൻ കുറച്ച് കൊന്ന ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊന്ന ഇല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ടതിന് കൊന്ന ഇലയും നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളൊന്നും ചെയ്യണ്ട, നമുക്ക് അധ്വാനമില്ല, ഒന്നുമില്ല. ഇത് കാടും പടലും കുറച്ച് പറിച്ചെടുക്കണമെന്ന് മാത്രമേ. ഇത് വേഗം നമുക്ക് മണ്ണിൽ നിന്നാണെങ്കിലും വേഗം ഇത് നമുക്ക് എടു പറിച്ചെടുക്കാനും സാധിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് അത് നമ്മൾ ഒരു ബക്കറ്റിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊതുകും ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം വെക്കണം കേട്ടോ. അപ്പം മാത്രമാണ് നമുക്കിത് വളമായിട്ട് കിട്ടുള്ളൂ. ഇതിൽ നല്ല പൊട്ടാസ്യം ഉണ്ട്. ഇത് നമുക്ക് വളരെയധികം വളരെ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉപയോഗ നിങ്ങളൊന്ന് ഉപയോഗിച്ചിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. വളരെ നല്ലൊരു വളമാണിത്. അപ്പം നമ്മളിത് ഒരു മോശമായിട്ടുള്ളൊരു ബക്കറ്റിനകത്തേക്കാണ്. കാരണം പച്ച കളറൊക്കെ ഇതിലേക്ക് പിടിക്കാനുള്ളതുകൊണ്ട് ഒരു ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് ഞാൻ എടുത്തേക്കണത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു ബക്കറ്റിലോ ഒരു വലിയ പാത്രത്തിലോ ഒക്കെ ആക്കി വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം കണ്ടോ, അതിലെ ഇലകളെ ഒന്നും കാണാനില്ല. ശരിക്കും കണ്ടാൽ ചാണകം കലക്കിയ പോലെയാണ് ഇപ്പോൾ തോന്നുക, അല്ലെങ്കിൽ ഗോമൂത്രം പോലെ തോന്നും. അത് നമ്മൾ കൊതുകും ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചു വെക്കണം കേട്ടോ. അല്ലെങ്കിൽ കൊതുക് മുട്ടയിട്ട് നമുക്ക് ശല്യം ഉണ്ടാവും. ലിക്വിഡ് വളങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം കൊതുക് മുട്ടയിടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം കൊതുക് മുട്ടയിട്ടുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് മാറ്റി നമ്മൾ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വളരെ കുഴപ്പമുണ്ടാക്കും. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളത് അതിന് അതിന് ശേഷം അതിനകത്ത് നിന്ന് അതെല്ലാം അരിച്ചൊന്ന് എടുക്കുക. സ്പ്രേ ചെയ്യണമെങ്കിലൊക്കെ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യണില്ലെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അരിച്ചെടുത്തു എന്ന് മാത്രം, അതിൻ്റെ നിറമൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് അരിച്ചെടുക്കണ്ട, അതിൽ നിന്ന് മുക്കിയെടുത്ത് ചെടികളുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ വളത്തിന് ഞാനത് കപ്പിലേക്ക് എടുത്തു. ഈ നിറച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഒഴിച്ചതാട്ടോ, അല്ലെങ്കിൽ ഒരു ചെറിയ സ്മെല്ല് നമ്മുടെ ദേഹത്തൊക്കെ വരുമല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പച്ച ചാണകം കലക്കിയതുപോലെ അല്ലെങ്കിൽ ഗോമൂത്രത്തിൻ്റെ നിറമാണ്. ഇതിന് മണമാണെങ്കിലും ശരിക്കും അതുപോലെ തന്നെ. അതുകൊണ്ടാണ് പച്ച ചാണകം കലക്കി ഒഴിക്കുന്നതിന് പകരമായിട്ട് ചില ചീരയ്ക്കൊക്കെ നമുക്ക് പച്ചച്ചാണകം അല്ലെങ്കിൽ ഗോമൂത്രമൊക്കെ തളിക്കണമല്ലോ, അതിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാം. കണ്ടോ, ഇപ്പം ഇതിനകത്തൊരു ഇല പോലും ഇല്ല, അതിൻ്റെ ആ കമ്പ് മാത്രമായിട്ട് മാറി. അത് നമുക്ക് അത് വേണമെങ്കിൽ ഏതെങ്കിലും വലിയ ചെടികൾ, കുറ്റിച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നല്ല വളം തന്നെയാണ്. ഇങ്ങനെ അരിച്ചെടുത്തത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് ചെടികൾക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം, പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാം, എന്തിനു വേണമെങ്കിലും ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമുക്ക് വളരെ ദോഷം ചെയ്യണ ഒരു ചെടിയാണ്. നമ്മുടെ കൃഷിയിടങ്ങളിൽ പ്രത്യേകിച്ച് വാഴ, എല്ലാ ചെടികളിലേക്കും ചെമ്പരത്തിയിലൊക്കെ ഇത് പടർന്നു കയറും. അപ്പം അതുകൊണ്ട് അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഈ ചെടിയെ നമുക്ക് വളമാക്കി മാറ്റാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിക്കാം. ഇനിയിപ്പോൾ അധികം വെള്ളം ചേർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത് രാസവളമൊന്നുമല്ല, ജൈവവളമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ചെടികൾക്കും, പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും ഇലകൾ ഇലച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ആദ്യമേ പറഞ്ഞത് ഒരു രൂപ പോലും ചിലവില്ല. നമ്മുടെ വീട്ടിലെ കുറച്ച് വെള്ളം മാത്രം മതി, പിന്നെ ഈ ചെടി, വേറെ ഒന്നും വേണ്ട. നമുക്ക് കഷ്ടപ്പാടുകളൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അങ്ങനെ പറഞ്ഞത്. ഒറ്റ ഒരു രൂപ പോലും, സീറോ കോസ്റ്റ്, ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമുക്ക് ഒരു അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ നമുക്ക് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്ത് അങ്ങോട്ട് കളയാം. പക്ഷേ വീണ്ടും വീണ്ടും മുളച്ച് വരും കേട്ടോ, അത് വേറെ കാര്യം. ഇതിന് വിത്തൊരു പൊടി പോലെ പാറിപ്പോണതാണ്. അപ്പോൾ അത് അപ്പപ്പം താടി പോലെ ചെറുതായിട്ട്, അതുകൊണ്ടത് വീണ്ടും വീണ്ടും മുളച്ച് വരും. ചീരയ്ക്കാണത് അത്യുത്തമം. ചെറിയ ചീരച്ചെടികൾക്ക് നമുക്ക് എപ്പോഴും പച്ചച്ചാണകം കലക്കി കൊടുത്താൽ മാത്രമേ നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് ചീരയൊക്കെ തന്നെ മുളച്ച് വന്നതാട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുളകിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ മുളകിലൊക്കെ നിറയെ മുളകുണ്ട്. ഞാൻ ഇതൊക്കെ തന്നെയാണ് ചെയ്യണത്. രൂപ കൊടുത്ത് ഞാൻ വളം വാങ്ങിക്കണത് വളരെ കുറവാണ്. എൻ്റെ പൂച്ചെടികൾക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ, ചില ചെടികൾക്കൊക്കെ വേണമല്ലോ, അതിന് വേണ്ടി മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. എന്നാലും ഞാൻ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ജൈവവളവും ഇതുപോലെ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ.